പിരമിഡ് അഗ്രോ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പുതിയ ബ്രാഞ്ച് തൃശൂർ പാട്ടുരായ്ക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു.
പാട്ടുരായ്ക്കൽ സിറ്റി ടവറിൽ പ്രവർത്തനം ആരംഭിച്ച പിരമിഡ് അഗ്രോ മൾട്ടി സ്റ്റേറ്റ് cooperative സൊസൈറ്റിയുടെ തൃശൂർ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം ഫാദർ ജിയോ ചിരടായി നിർവഹിച്ചു. U G S group managing director Ajith Palat അധ്യക്ഷത വഹിച്ചു. U G S branch manager Nikhil John, division councillor N V Radhika, Thrissur chamber of commerce secretary Soly Thomas, വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ സെക്രട്ടറി വി ടി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ യു ജി എസ് ഗ്രൂപ്പ് ജീവനക്കാർ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. കഴിഞ്ഞ നാല് വർഷം കൊണ്ട് പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ലളിതവും സുതാര്യവുമായ ഇടപാടുകളിലൂടെ സാധാരണക്കാരുടെ വിശ്വാസ്യത ആർജിച്ച അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെ പ്രവർത്തനം അഞ്ചാം വർഷത്തിൽ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി തുടക്കം കുറിച്ച പിരമിഡ് അഗ്രോ മൾട്ടി സ്റ്റേറ്റ് cooperative society സാധാരണക്കാരന്റെ ദൈനംദിന സാമ്പത്തിക ആവശ്യങ്ങൾക്കനുസരിച്ച് അർബൻ ഗ്രാമീൺ സൊസൈറ്റി നൽകിക്കൊണ്ടിരിക്കുന്ന വിവിധ ഗോൾഡ് ലോൺ സ്കീമുകൾക്ക് പുറമെ ലളിതമായ വ്യവസ്ഥകളിലൂടെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ലഭ്യമാകുന്ന ദിവസ, ആഴ്ച തവണയിൽ അടയ്ക്കാവുന്ന ബിസിനസ് ലോണുകൾ, യൂസഡ് വെഹിക്കിൾ ലോണുകൾ, ആട് വളർത്തൽ, പശു വളർത്തൽ തുടങ്ങി ക്ഷീരവികസന മേഖലയ്ക്കും നെൽകൃഷി, പച്ചക്കറി കൃഷി തുടങ്ങിയ കാർഷിക മേഖലയ്ക്കും സഹായകരമാകുന്ന കാർഷിക വായ്പകൾ, കൂടാതെ ദിവസ, ആഴ്ച, മാസ തവണകളായി അടയ്ക്കാവുന്ന നിക്ഷേപ പദ്ധതികൾ, സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം തുടങ്ങി നിരവധി ലോൺ നിക്ഷേപ പദ്ധതികളുമാണ് പിരമിഡ് അഗ്രോ മൾട്ടി സ്റ്റേറ്റ് cooperative society നൽകി വരുന്നത്.